സുഹൃത്തുക്കളെ, ALWAYS MUTHU വ്ളോഗിലേക്ക് നിങ്ങൾക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ഞാനിപ്പോൾ ഇന്ന് ബിയ്യം കെട്ടിൻ്റെ അവിടെ നിൽക്കുന്ന ഇവിടെ ഒരു പരിപ്പുവട ചായ, അത് ഒരു ഹൈലൈറ്റാണ്. അപ്പോൾ വെറുതെ നമ്മൾ എന്നാളതിനെ പോകുന്നതാണ്, അപ്പോൾ ഇന്നൊരു വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചു. ആൾക്കാരെ കണ്ടിങ്ങനെ ആൾക്കാരെ തിരക്ക് കണ്ടപ്പോഴേ എന്താണെന്ന് നോക്കാൻ വേണ്ടിയിട്ടൊന്ന് കയറിയാണ്. പിന്നെ അത് ജനങ്ങൾക്ക് ഭയങ്കര ഇഷ്ടമുള്ളൊരു സംഭവമാണത്. ആൾക്കാരിങ്ങനെ വന്നും പോയി നിൽക്കുകയാണ് ഈ പരിപ്പുവട ചായക്ക് വേണ്ടിയിട്ട്. മറ്റുള്ള കടികളുണ്ട്, പഴംപൊരി ഉണ്ട്, പിന്നെ മുട്ട ബജിയൊക്കെ ഉണ്ട്. പക്ഷേ ഇത് എല്ലാവർക്കൊരു ഭയങ്കര ഇഷ്ടമുള്ള സംഭവമാണ്. ഇവിടെ ഭയങ്കര തിരക്കാണ്, ചില നേരത്ത് നല്ല തിരക്കാണ്. ഒരുവിധം കുറച്ചൊക്കെ തിരക്ക് കഴിഞ്ഞ് ഇനിയിപ്പോൾ ആ സാധനം ഇങ്ങനെ പരിപ്പുവട ഇങ്ങനെ ചുട്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ആൾക്കാരിങ്ങനെ കാത്ത് വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ്. ചുട്ടായിട്ടില്ല, കണ്ടില്ലേ, അലമാരൊക്കെ കാലിയാണ്. അപ്പോൾ ആവാൻ വേണ്ടി കാത്തിരിക്കുക എല്ലാവരും. പൊരിച്ചാവണ്ടേ, ആവണ ആവണ ഇങ്ങനെ എല്ലാവരും പാർസലായിട്ടും ആയിട്ടൊക്കെ കൊണ്ടുപോവുകയാണ്. ഭയങ്കര പേര് കേട്ടൊരു സംഭവമാണിത്. ഇതിവിടെ പാരമ്പര്യമായിട്ട് ഇപ്പോൾ പൊരിക്കുന്ന ആൾക്കാരെ പിന്നെ ആരാണ്, പിന്നെ അച്ചച്ചനാണ് ഇവിടെ ആദ്യം തുടങ്ങിയ കടയാണ് കുറേ മുന്നേ. കുഞ്ഞാമ്പിയേട്ടൻ എന്നാ മൂപ്പരെ പേര് തോന്നുന്നു. അപ്പോൾ കുഞ്ഞാമ്പിയേട്ടൻ്റെ ഒരു മോളെ ഭർത്താവും അതിൻ്റെ മക്കളൊക്കെ കൂടിയിട്ടാണ് ഇപ്പോൾ ഇത് ഇവിടെ നടത്തുന്നത്. കുഞ്ഞാമ്പിയേട്ടൻ എന്ന് തന്നെ തോന്നുന്നു പേരിട്ടാ, പേരൊക്കെ അത്ര വശമില്ല, അവരങ്ങനെ പറഞ്ഞു കേട്ടിരുന്നു. അതിങ്ങനെ പാരമ്പര്യമായിട്ട് കിട്ടിയ ഒരു ഇതാണ്, സിദ്ധിയാണ് ഈ പരിപ്പുവടൻ്റെ രുചി. പരിപ്പുവട എല്ലായിടത്തും ഉണ്ട്, പക്ഷേ ഇവിടുത്തെ ഒരു രുചി വേറെയാണ്. അത് നിങ്ങൾ വന്ന് കഴിച്ചാൽ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവുള്ളൂ. കഴിച്ചു നോക്കിയാലറിയാം. ഇവിടെ ഗുരുവായൂരിൽ നിന്നാണ് മൂന്നാൾക്കാർ വന്നത്. വെളിയങ്കോട് നിന്ന്, മാറഞ്ചേരിയിൽ നിന്ന്, എരമംഗലത്തുനിന്ന് എന്ന് വേണ്ട എല്ലാ സ്ഥലങ്ങളിൽ നിന്നും ഇത് കഴിക്കാനായിട്ട് ആഴ്ചയിൽ ഇടയ്ക്കിടയ്ക്ക് ഒന്നരാടമൊക്കെ വരുന്ന ആൾക്കാരാണ്, കംപ്ലീറ്റ് ആൾക്കാർ. അപ്പോൾ അതാണ് നമ്മളെ പരിപ്പ് വടൻ്റെ വിജയം. പിന്നെ ചായ പിന്നെ പറയും വേണ്ട, സൂപ്പർ ചായയാണ്. ഞാനൊരു പരിപ്പ് വടയും ചായയും കുടിച്ച്, പിന്നെ ഒരിക്കൽ വന്നിട്ട് പഴംപൊരിയും ചായയും കുടിച്ച്, അതും കുഴപ്പമില്ല, നല്ല സംഭവമാണ്. എന്താ ചട്നി കൂട്ടിയിട്ട് ഇങ്ങനെ പരിപ്പ് വട നല്ല ടേസ്റ്റാണ് എല്ലാവർക്കും. അപ്പോൾ അത് അവരൊക്കെ ഇപ്പോൾ ഇവിടുന്ന് ദൂരത്തുനിന്ന് വന്ന ആൾക്കാരാണ്, അവർ ഗുരുവായൂരിൽ നിന്ന് വന്നതാണ് അവർ. അപ്പം അങ്ങനെയാണ് സംഭവങ്ങൾ.
ഇരിക്കാൻ സീറ്റൊന്നുമില്ല. ചിലവർ നിന്നിട്ട് കഴിക്കുന്നുണ്ട്, ചിലവർ വണ്ടി മരുന്ന് കഴിക്കുന്നുണ്ട്. അങ്ങനെയൊന്നുമില്ല, എല്ലായിടത്തുനിന്ന് കഴിക്കുകയാണ്. അപ്പോൾ ഒരു ചായ ഹൈലൈറ്റ് ചായയാണ്. ചായ ഒക്കെ കുടിച്ച് കഴിഞ്ഞാൽ പിന്നെ ഈ ഭാഗത്തേക്ക് തന്നെ നിങ്ങൾ വരുള്ളൂ. അങ്ങനത്തെ ചായയാണ് ഇവിടുത്തെ ചായ. മൂപ്പരെ പേരക്കുട്ടിയാണ് ഇപ്പോൾ ആ ചായ ഉണ്ടാക്കുന്ന ആൾ. മൂപ്പരിപ്പമില്ല, മൂപ്പരാണ്. മൂപ്പരെ ചായ ഭയങ്കര ടേസ്റ്റാണ്, എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമാണ്. അത് കാരണം എല്ലാവരും വരും ചായയും പഴംപൊരി അല്ല പരിപ്പുവടയും കഴിക്കാൻ വേണ്ടിയിട്ട്. ജനങ്ങളിങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്, ഇഷ്ടമാതിരി ജനങ്ങൾ എല്ലാവരും. അപ്പം അതാണ് സംഭവം. ഇതിപ്പോൾ എന്താ പറയുക, ബിയ്യം ബസ് ഇറങ്ങി എത്തി നേരെ ബിയ്യം പാർക്കിൻ്റെ അടുക്ക് പോണ വഴിക്കാണ്. നിങ്ങൾ പരിപ്പുവടക്കാണ്ടി ഓടി വന്നിക്കാണല്ലേ? ഇത് എവിടുന്നത് വരണേ? പടച്ചറ ഗുരുവായൂര?
ഗുരുവായൂര് പരിപ്പട ഒരു രക്ഷയില്ലട്ടോ.
സത്യം സത്യം
അതാണ് ഇവിടുത്തെ ഹൈലൈറ്റ്.
വിശ്വാസം ചേട്ടാ. ഈ ചാടിക്കാന്ന് എപ്പോഴും വരാറുണ്ടോ? ഇവിടെ വരലുണ്ടോ? എന്താ പേര്?
ശ്രീരാം.
ശ്രീരാം. ഉറക്കനെ പറ.
ശ്രീരാം.
ആ, ഈ എന്താ കഴിച്ചിപ്പെടുന്നത്? വീഴല്ലേ?
ബൂസ്റ്റ് മാത്രം.
ബൂസ്റ്റ്. പിന്നെ പരിപ്പട കഴിച്ചില്ല? പരിപ്പട ഹൈലൈറ്റ് അല്ലേ ഇവിടെ?
പഴംപൊരി എനിക്കിഷ്ടം.
പഴംപൊരി ഇഷ്ടം? ആ, വെരി ഗുഡ്. പഴംപൊരി കിട്ടിയില്ലല്ലേ? ആ, പഴംപൊരി ആവണുള്ളൂ. ആ ശരി, ഓക്കെ ഓക്കെ, thank you. പരിപ്പട full booking അത്രേ. വയറിലും വയറ്റിലൊക്കെ ആവും. അല്ലപ്പോ ഒരു മൂന്ന് ചെക്കന്മാരിപ്പോ ആഴ്ചയിൽ ആഴ്ചയിൽ വരും, ഗുരുവായൂരിന്ന് വരും അത്രേ. ആ, അപ്പോൾ അവരെ നിർത്തി ഞാൻ.
കടിച്ചിട്ടാ.
അല്ലല്ലല്ല, ഗുരുവായൂരിന്ന് വരുന്നെന്ന് കഴിക്കാൻ വേണ്ടിയിട്ട് വരുന്നത്രേ. അവർക്ക് പരിപ്പുവട ഭയങ്കര ഹൈലൈറ്റാന്ന് പറഞ്ഞു.
ഇവിടെ
ആ, ഇവിടുത്തെ പരിപ്പുവടക്ക് തല്ലാണ്
കിടിലം പരിപ്പടെ. അരമണിക്കൂർ വെയിറ്റ് ചെയ്തിട്ടോ?
തല്ലാണ്.
അരമണിക്കൂറാ, മുക്കാൽ മണിക്കൂറോളം.